ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ജിജിത് ഓഡിയോടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കയ്യിലേക്ക് ജി സ്റ്റാറിന്റെ ഒരു പാർസൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് വന്നിട്ടുള്ള ഒരു പാർസൽ. ഇതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജി സ്റ്റാർ റീസെന്റ് ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു മിനി ഡീകോഡർ ആണ്. ഈ ഒരു ഡീകോഡറിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ഇത് ഇത്തരത്തിലൊരു മിനി ഡീകോഡർ കിട്ടുമെന്ന് പറഞ്ഞ് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നിരന്തരമായ ആവശ്യത്തിന്റെ ഒരു പരിണത ഫലമായിട്ടാണ് ഈ ഒരു മിനി ഡീകോഡർ ഇറക്കിയിട്ടുള്ളത്. ഇതൊരു നമുക്ക് ഈ പറഞ്ഞ ഓഡിയോ റഷ് പോലെയുള്ള ഒരുപാട് ഐറ്റംസ് മാർക്കറ്റിൽ നിന്ന് ലോക്കൽ എന്താ പറയുക കുറഞ്ഞ വിലയിലൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഈ സാധനങ്ങൾ യൂസ് ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ കംപ്ലൈന്റ് വരുന്നുണ്ട്. ഡോൾബി അതുപോലെ തന്നെ ഡീറ്റെയിൽസ് ഒന്നും പ്രോപ്പറായിട്ട് ഡീകോഡ് ചെയ്യാത്ത അവസ്ഥകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് ജി സ്റ്റാറിന്റെ തന്നെ ഹൈ ആയിട്ടുള്ള D S P decoders available ആണ്. എങ്കിലും കുറഞ്ഞ ബഡ്ജറ്റിൽ ഡീകോഡർ മാത്രമായിട്ട് ആവശ്യമുള്ളവർക്ക് ഒരു കിടിലൻ ഐറ്റം ജി സ്റ്റാർ ഇപ്പൊ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഐറ്റം ആണ് ഇതിനകത്തുള്ളത്. അത് എന്താണെന്ന് ഇതിന്റെ കൂട്ടത്തിൽ എന്തൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് നോക്കാം. അപ്പൊ ആദ്യം നമുക്കിത് ഒന്ന് അൺബോക്സ് ചെയ്യാം. അതിനുശേഷം ഇതിന്റെ ഫംഗ്ഷൻസും ഇതിന്റെ കണക്ടിവിറ്റി മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. എന്നിട്ട് നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പൊ ആദ്യം നമുക്കൊന്ന് അൺബോക്സ് ചെയ്യണം. നേരിട്ട് അൺബോക്സിംഗ് വീഡിയോയിലേക്ക്. അപ്പൊ എന്തായാലും ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാം. പക്ഷെ അതിന് മുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സ്പെഷ്യൽ പാക്കേജ് ആണ്. ഇത് സ്പെഷ്യൽ ഓഫർ ആയിട്ട് കൊടുക്കുന്ന ഒരു പാക്കേജ് ആണ്. എസ്പെഷ്യലി ഇപ്പൊ റീസെന്റ് ഓണം പ്രമാണിച്ച് നമ്മുടെ കേരളത്തിൽ ഓണം പ്രമാണിച്ചിട്ട് ഓണം വരയ്ക്ക് നമുക്ക് ഈ ഒരു ഓഫർ അവൈലബിൾ ആയിരിക്കും. ഇതിനകത്ത് വരുന്ന സാധനങ്ങൾ നിങ്ങൾ നോക്കുക, അതൊക്കെ നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫറിൽ കിട്ടുന്നതാണ്. അപ്പൊ കുറച്ചു കാലം കഴിഞ്ഞിട്ട് ഈ സാധനം ഇതേ പ്രൈസിൽ അല്ലെങ്കിൽ ഇതേ ഓഫറിൽ വേണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. അത് ഇപ്പോൾ ഒരു ഓഫറാണ്, സ്പെഷ്യൽ ഓഫറാണ്. അതുകൊണ്ട് ഓർഡേഴ്സ് ഇപ്പൊ ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും ഇതിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ആനുകൂല്യങ്ങൾ കിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാം. ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ ഇത് നമ്മൾ കാണുന്ന പോലെ ചെറിയൊരു ഡീകോഡർ മാത്രമല്ല, ഇതിനകത്ത് ഒരു സ്പെഷ്യൽ പാക്കേജാണ് വന്നിട്ടുള്ളത്. അപ്പൊ ആ പാക്കേജിനകത്ത് നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ഉള്ള ഒരു എന്താ പറയുക H D M I cable two point zero H D M I cable കൊടുത്തിട്ടുണ്ട്. എ ആർ സി ഒക്കെ കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണിത്. ഓക്കെ, ഇവിടെ ഇരിക്കട്ടെ. അങ്ങനെ അടുത്തതായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ optical കേബിളാണ്. ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു optical കേബിളാണ്. അത്ര ഹൈ ഹൈ എൻഡ് ഞാൻ പറയില്ല, പക്ഷേ വൺ പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. That's very good. ഇനി അടുത്തത് ഇതിന്റെ കൂട്ടത്തില് ഇത് ആർ സി കേബിളാണ്. ആർ സി കേബിൾ അറിയാലോ, നമ്മുടെ A V five point one output connect ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ആർ സി കേബിളാണ്. അപ്പൊ ഇനിയിപ്പോൾ നോക്കുകയാണെങ്കിൽ വേറൊരു കേബിൾ കാണുന്നുണ്ടല്ലോ. ഓക്കെ, ഇത് ആർ സിയുടെ രണ്ടാമത്തെ കേബിൾ ഉണ്ട്. ഇത് ഒരു കേബിൾ ഒരു സെറ്റ്, ഇത് രണ്ട് സെറ്റ്. അപ്പൊ അങ്ങനെ രണ്ട് സെറ്റ് ആർ സി കേബിളാണ്. നല്ല അടിപൊളി സാധനമാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിന്റെ പവർ സപ്ലൈ, ഇതൊരു ഹെവി ഹൈ ക്വാളിറ്റി അഡാപ്റ്റർ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇനി അടുത്ത് ഇതാണ് ഡീകോഡർ. അപ്പൊ ഈ ഡീകോഡർ അത്യാവശ്യം ഒരു ഫോം പാക്കിങ്ങിൽ വന്നിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പൊ ഡീകോഡർ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം.
അപ്പൊ ഇതാണ് ഐറ്റം. നിങ്ങൾ നോക്കുക, ഒരു ജി സ്റ്റാറിന്റെ ഒരു മിനി ഡീകോഡർ ആണ്. ഇത് അത്യാവശ്യം കിടിലൻ ക്വാളിറ്റി ഉള്ള ഒരു ഡീകോഡറാണ്. ആദ്യം ജി സ്റ്റാർ ഒരു ഇതുപോലത്തെ ഒരു ഡീകോഡർ മിനി, വളരെ മിനി ആയിട്ടുള്ള ഒരു ഡീകോഡർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ എത്രയോ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡീകോഡറാണത്. അത് ഓഡിയോ റഷ് പോലെയുള്ള ചൈനീസ് ഡീകോഡർ വാങ്ങിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് ഇത്തരത്തിലുള്ള ഒരു ജി സ്റ്റാറിന്റെ ഒക്കെ മിനി ഡീകോഡർ വാങ്ങിക്കുന്നത്. ഒരുപാട് കമ്പനികൾ മാർക്കറ്റിൽ അവൈലബിൾ ആണെങ്കിലും ഇതിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതുപോലെ തന്നെ ബഡ്ജറ്റ് വൈസിലും കുറവാണ്. ചീപ്പ് ആൻഡ് ബെസ്റ്റ് എന്ന് പറയാനുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിന്റെ കണക്ടിവിറ്റി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ഇതിന്റെ ഫംഗ്ഷൻസ് കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ കൊയാക്സിലാണ് ഫസ്റ്റ് ഇന്ന് കൊയാക്സിലാണ് ഡിജിറ്റൽ ഇൻപുട്ടുകൾ. രണ്ടാമത്തത് optical, ഒരു കൊയാക്സിൽ ഒരു optical. പിന്നെ മൂന്നാമത്തെ ഒരു അനലോഗ് ഇൻപുട്ടാണ്, അത് ഓക്സ് ആണ്. ഇവിടെ ഒരു H D M I input ഉണ്ട്, H D M I A R C കേട്ടോ. H D M I എന്ന് തെറ്റിദ്ധരിക്കരുത്, A R C audio return ചാനലാണ്. അത് നമ്മുടെ ടി വിയിൽ നിന്ന് എ ആർ സി സപ്പോർട്ട് ചെയ്യുന്ന ഡിവൈസിൽ നിന്ന് ഇതിലേക്ക് കണക്ട് ചെയ്യാം. പിന്നെ ഇത് സെലക്ട് ചെയ്യാനുള്ള മോഡ് ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഇൻപുട്ടുകൾ നമ്മൾ കാണുന്നത്. അതായത് മൂന്ന് digital input, coaxial, optical, A R C, ഒരു analogue two channel input aux. Okay, അപ്പോൾ ഇത്രയാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഔട്ട്പുട്ട് സെക്ഷനും മറ്റുള്ള കാര്യങ്ങളും നമുക്ക് നോക്കാം. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ സറൗണ്ട് ലെഫ്റ്റ് റൈറ്റ്, അതുപോലെ തന്നെ centre, subwoofer, front left, front right. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് സെക്ഷൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു പവർ കൊടുക്കാനുള്ള, ഇതിലേക്ക് പവർ കൊടുക്കാൻ നമ്മുടെ അഡാപ്റ്ററിൽ നിന്ന് പവർ കൊടുക്കാനുള്ള ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ഓൺ ഓഫ് ബട്ടണും കൊടുത്തിട്ടുണ്ട്. പവർ നമുക്ക് ഓൺ ചെയ്യാൻ ഓഫ് ചെയ്യണം. പിന്നെ ഇവിടെ അഡീഷണൽ ഒരു യു എസ് ബി കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഫിസിക്കലായിട്ടുള്ള കണക്ട് കണക്ടേഴ്സും മറ്റുള്ള സ്വിച്ചസും ഒക്കെ. ഓക്കെ, ഇതിൻ്റെ കണക്ഷൻസും സ്വിച്ചുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്കിതിൻ്റെ ഫംഗ്ഷൻസ് കുറച്ചൊന്ന് നോക്കാം. ഇത് ഡോൾബി ഡിജിറ്റൽ, അതുപോലെ തന്നെ ഡി ടി എസ്, പിന്നെ ഡോൾബി പ്രോലോജിക് ടു. അതായത് ടു ചാനൽ വന്നു കഴിഞ്ഞാൽ ഫൈവ് പോയിന്റ് വൺ ഒരു സറൗണ്ട് എഫക്റ്റ്, നല്ലൊരു കിടിലൻ സറൗണ്ട് എഫക്റ്റ് തന്നെ നമുക്ക് ഔട്ട്പുട്ട് കിട്ടും. അതാണ് പ്രോലോജിക് ടു സറൗണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിനുള്ള ഇൻപുട്ടുകൾ നമുക്ക് ടി വിയിൽ നിന്ന് എ ആർ സി അല്ലെങ്കിൽ optical സപ്പോർട്ട് ചെയ്യുന്ന ടി വിയിൽ നിന്ന് ഇതിലേക്ക് കണക്ട് ചെയ്യാം. കൊയാക്സിൽ ഉണ്ടെങ്കിൽ കൊടുക്കണമെങ്കിൽ കൊയാക്സിൽ കണക്ട് ചെയ്യാം. എല്ലാം പ്രോപ്പറായിട്ട് ഡോൾബി ഡി ടി എസ് എല്ലാം സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇനി അതിന്റെ മോഡ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ മോഡിൽ നമ്മൾ ഈ കാണുന്നതല്ലാതെ ഒന്ന് രണ്ട് മോഡ് എക്സ്ട്രാ ഉണ്ട്. അതാണ് ഇതിന്റെ പ്രത്യേകത. മറ്റുള്ള ഡീകോഡർ മിനി ഡീകോഡേഴ്സിനൊക്കെ അപേക്ഷിച്ച് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കുറച്ച് മോഡ്സ് എക്സ്ട്രാ ഉണ്ട്. എക്സ്ട്രാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ബ്ലൂടൂത്ത് റിസീവർ കൂടിയാണ്. ഓക്കെ, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ബ്ലൂടൂത്ത് നമുക്ക് ഇതിലൂടെ റിസീവ് ചെയ്യാൻ കഴിയും. നമ്മുടെ ഫോണിൽ നിന്നുള്ള പാട്ടുകൾ നമുക്ക് ഇതിലേക്ക് വെക്കാൻ പറ്റും. അപ്പൊ അത് ബ്ലൂടൂത്ത് മോഡ് ഇതിനകത്ത് ഉണ്ട്. ഓക്കെ, അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ മറ്റൊരു ഒരു ഫംഗ്ഷൻ അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ട് ഇവിടെ ഒരു യു എസ് ബി ഉണ്ടല്ലോ. ഈ ഒരു യു എസ് ബി എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു യു എസ് ബി പ്ലെയർ കൂടിയാണ്, ഓഡിയോ പ്ലെയർ ആണ്. പക്ഷെ നമുക്കിത് കൺട്രോളബിൾ അല്ല.
ഇതിന്റെ ഫംഗ്ഷൻ നമ്മൾ ജിമ്മുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലെയൊക്കെ പെൻഡ്രൈവ് കണക്ട് ചെയ്ത് പ്ലേ ചെയ്തിടുകയാണെങ്കിൽ ഇത് ഇതിന്റെ പാട്ട് പാടിക്കോളും. ഓക്കെ, ആ ഒരു ഫംഗ്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. കൺട്രോൾ ചെയ്യാൻ നെക്സ്റ്റ് അടിക്കുക, അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇതിലില്ല. ബ്ലൂടൂത്ത് അതൊരു ഇമ്പോർട്ടന്റ് ഫംഗ്ഷൻ ആണ്. ബ്ലൂടൂത്ത് നമുക്ക് ഫോണായിട്ട് കണക്ട് ചെയ്യാം. ബ്ലൂടൂത്ത് നമ്മുടെ ഫോണിൽ നിന്ന് നമുക്ക് കൺട്രോൾ ചെയ്യാലോ, അതുകൊണ്ട് അതൊരു ഫംഗ്ഷനാണ്. ഈ ഒരു യു എസ് ബി ഞാനൊരു വലിയ ഫംഗ്ഷൻ ആയിട്ട് കാണുന്നില്ല. ഓക്കെ, അപ്പൊ ഇത്രയും ഫംഗ്ഷൻസ് ഉള്ള ഒരു കിടിലൻ ഐറ്റമാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഇതൊരു മിനി ഡീകോഡർ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുള്ള കാര്യമാണ്. കാരണം ഓഡി റഷൊക്കെ മേടിച്ചിട്ട് വാങ്ങിക്കും, കംപ്ലൈന്റ് ആവും, വീണ്ടും വാങ്ങിക്കും. അപ്പൊ അതിന് വെച്ച് ശകല ചെറിയൊരു ഡിഫറൻസിൽ തന്നെ കുറച്ച് പൈസ കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു കിടിലൻ ഐറ്റം വാങ്ങിക്കാം. കാരണം കുറഞ്ഞ ബഡ്ജറ്റ് കിട്ടുന്ന ഐറ്റമാണ്. ഈ ഒരു ഐറ്റം ലോഞ്ചിങ് പ്രമാണിച്ചിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഓണം പ്രമാണിച്ചിട്ടൊക്കെ നമ്മുടെ Jijit Audio Tech ചാനലിലൂടെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു കിടിലൻ ഓഫറാണ് കൊടുത്തിട്ടുള്ളത് കമ്പനി. അത് ഇതുപോലെ optical cable, A R C cable, അതുപോലെ തന്നെ രണ്ട് ആർ സി എ, നല്ല ക്വാളിറ്റി ആർ സി എ cable, ഇതെല്ലാം ഇതിന്റെ കൂട്ടത്തിൽ വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് എത്രയാണെന്ന് അറിയണ്ടേ? ഇതുവരെ ആരും ഒരു മിനി ഡീകോഡറിന് കൊടുക്കാത്ത ഒരു റേറ്റിനാണ് ജി സ്റ്റാർ ഈ ഒരു ഡീകോഡർ കൊടുക്കുന്നത്. അതും ഈ ഒരു ഡീകോഡർ, അതുപോലെ തന്നെ പവർ സപ്ലൈ, കൂടാതെ ഈ ഒരു എഴുന്നൂറ് എണ്ണൂറ് രൂപ വില വരുന്ന കേബിളുകൾ എല്ലാം ഫ്രീ ഗിഫ്റ്റ് ആയിട്ട്, അതും സ്പെഷ്യൽ ഓൺ ഓഫർ നമ്മുടെ Jijit Audio Tech ചാനലിലൂടെ കെയർ ഓഫിൽ നിങ്ങൾ വാങ്ങിക്കുന്നവർക്ക് സ്പെഷ്യൽ ഓഫർ ആയിട്ടാണ് ഇത് കൊടുക്കുന്നത്. ഇതെല്ലാം ചേർത്തിട്ടുള്ള പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, അതായത് ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് ഇത്രയും ഐറ്റംസും ചേർത്തിട്ട് ജി സ്റ്റാർ ഈ ഒരു പ്രോഡക്റ്റ് കൊടുക്കുന്നുണ്ട്. ഇത്തരത്തിൽ വേറെ ആരെങ്കിലും ഈ ഒരു പ്രൈസിന് ഒരു ഡീകോഡർ, ഈ കേബിൾ ഓഫർ ഒഴിവാക്കുക, എന്നിട്ട് ഈ ഡീകോഡർ പവർ സപ്ലൈയും കൂടി മാത്രമാണെങ്കിലും ഈ ഒരു ഓഫറിന് ആരെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം അത്രയ്ക്കും ഒരു സ്പെഷ്യൽ ഓഫർ പ്രൈസിനാണ് ഇത് കൊടുക്കുന്നത്. ഇത് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. ഇത് കമ്പനിയിലുള്ള ഒരു ചെന്നൈയിലുള്ള പ്രൈസാണ്. അപ്പൊ അവിടെ നിന്ന് കൊറിയർ ചെയ്യാനുള്ള പ്രൈസ് നമുക്ക് എക്സ്ട്രാ വരുന്നത് ഓരോ സ്ഥലത്തിലും വ്യത്യസ്തമായിരിക്കും. അപ്രോക്സിമേറ്റ്ലി ഒരു ടു ഫിഫ്റ്റി ത്രീ ഹൺഡ്രഡ് വരെയ്ക്ക് വരാം. ടു ഫിഫ്റ്റി ആവറേജ് റേറ്റിലാണ് ഇപ്പോൾ ഒരു കൊറിയർ ചാർജ് വരുന്നത്. അപ്പൊ ആ പ്രൈസ് നിങ്ങൾക്ക് എക്സ്ട്രാ ആയിരിക്കും. പക്ഷേ ഈ പ്രോഡക്റ്റിന്റെ വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. കാരണം അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റംസ് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളെ ആ കോൺടാക്ട് ചെയ്യാനുള്ള ലിങ്ക് നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് മെസ്സേജ് ചെയ്യുക. പിന്നെ ഒരു കാര്യം, ഇത് പിന്നീട് നിങ്ങൾ വാങ്ങിക്കുന്നവർക്ക് ഈ ഒരു പ്രൈസ് ബാധകമായിരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നത്, ഓണം സ്പെഷ്യൽ ഓഫറാണിത്. ഓക്കെ, ഇതിന്റെ ടെസ്റ്റിംഗ് വീഡിയോ നമ്മൾ എന്തായാലും അടുത്തൊരു പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ വീഡിയോ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട്. അത് പിന്നെ ഇതിലെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പൊ ഇതെന്തായാലും ഒരു സ്പെഷ്യൽ ഓഫറാണ്, നിങ്ങളത് പ്രയോജനപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ടെസ്റ്റിംഗ് വീഡിയോ ഇതിന്റെ പുറകെ തന്നെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായി തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായം കമന്റിൽ ഒന്ന് എഴുതി അറിയിക്കുക. അപ്പൊ ആവശ്യമുള്ളവർ വേണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സ്ആപ്പ് ലിങ്ക് ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഈ സ്പെഷ്യൽ ഓഫർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഓഫറാണ്. അതുകൊണ്ട് തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മൾ ഉടനെ തന്നെ ഇതിന്റെ ടെസ്റ്റിംഗ് വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരെയ്ക്കും ഏവർക്കും ബൈ.